എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഇപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് നിങ്ങൾ കണ്ടു കാണും തമ്പനയിലല്ലേ. അപ്പോൾ നമ്മളൊന്ന് ചെയ്യാൻ പോകുന്ന പണ്ടത്തെ 1 രൂപയുടെ നോട്ട് അതൊന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാത്തവർക്ക് വേണ്ടി തന്നെ ജസ്റ്റ് ഒന്ന് അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. നിങ്ങൾ എന്തായാലും കുറച്ച് നേരമെങ്കിലും ഈ വീഡിയോ കാണാം. ഏകദേശം 2-2.5 മിനിറ്റ് ഉള്ളൂ. അത് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റേ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനല്ല, വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ മച്ചന്മാരതേ നമ്മുടെ നോട്ട് ഇതേ നമ്മൾ എടുത്തിട്ടുണ്ട് 1 രൂപയുടെ. ദേ മച്ചന്മാരതേ നമ്മുടെ നോട്ട് കണ്ടോ? ദേ സാധാരണ ഈ നോട്ടിനൊരു വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ഈ വട്ടത്തിൽ ഈ റൗണ്ടിൽ സാധാരണ ഇവിടെ ഗാന്ധിജിയുടെ ഫോട്ടോ കണ്ടേ, പക്ഷേ ഇവിടെ ഗാന്ധിജിയുടെ ഫോട്ടോ ഇല്ല. ദേ ഇത് കണ്ടോ, അതെന്താണെന്ന് എനിക്കറിയില്ല, പണ്ടത്തെ നോട്ടായതുകൊണ്ടായിരിക്കും. ദേ ഇതിന്റെ പുറവശമൊക്കെ കണ്ടോ, അതുപോലെയൊക്കെ തന്നെയാണ് വരണേ കണ്ടോ. ഇനി നമുക്ക് ഒരു കാര്യം കൂടി, ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം കൂടി നമുക്ക് നോക്കാം. വർഷം നിങ്ങൾ ഒരിക്കലും ഊഹിക്കാത്തത്ര വർഷമായിരിക്കും. നിങ്ങൾ ഓർക്കും ഈ കാണുന്ന പൈസക്ക് നല്ല എന്നാ വെച്ചാൽ അത്യാവശ്യം 10-30 വർഷം പഴക്കം കാണും. എന്നാ അങ്ങനെയല്ല, ഇത് ഏകദേശം 2017-ത്തെ ഇത് കണ്ടോ, കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. 2017-ലെ നോട്ടാണ് കേട്ടോ. അത് 2017 വ്യക്തമായി കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും പോട്ടെ, ഇത് 2017-ത്തെ നോട്ടാണിത്. സംഭവം എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടിയാണ് മേശക്കകത്ത്. ഞാനിത് സൂക്ഷിച്ചു വെച്ചു, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമെന്ന്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇത് ജസ്റ്റ് ഇപ്പോൾ ഒരു ആവശ്യം വന്നു. ദേ ഇവിടെ കണ്ടോ ഈ കപ്പലിൻ്റെ ഫോട്ടോ, ദേ പണ്ടത്തെ അടിപൊളിയാണ്. അതെ 1 രൂപയുടെ നോട്ട് ഇങ്ങനത്തെ. അയ്യോ, പിന്നെ 2 രൂപയുടെ നോട്ടുണ്ടായിരുന്നു, പക്ഷെ അതും ചെയ്യണമെന്നുണ്ട്, പക്ഷെ അതിപ്പോൾ കാണാനില്ല. അടുത്ത പ്രാവശ്യം ഈ വീഡിയോക്ക് ഏകദേശം ഒരു എത്ര 500 വ്യൂസിൻ്റെ മുകളിൽ കയറി വന്നാൽ ഞാൻ അടുത്ത കയറി ചില്ലറയും പഴയ കാലത്ത് ചില്ലറ എല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പം മച്ചാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീർന്നു. അപ്പം മച്ചാൻ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. Okay, bye.